ഓണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം മലയാളത്തിൽ ഓണാശംസകൾ നേർന്ന നടൻ അമിതാഭ് ബച്ചനെതിരെ ട്രോൾ പ്രളയം. പിന്നാലെ ക്ഷമാപണം നടത്തിയ താരം ഓണം കഴിഞ്ഞുപോയ കാര്യം ഒട്ടേറെപ്പേർ ഓർമിച്ചെന്നും എന്നാൽ ഉത്സവത്തിന്റെ ആത്മാവും പ്രാധാന്യവും ഒരിക്കലും കാലഹരണപ്പെടുന്നില്ലെന്നും വ്യക്തമാക്കി. സമൂഹമാധ്യമ അക്കൗണ്ട് താൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും അദ്ദേഹം കുറിച്ചു. വെള്ള ജുബ്ബയും മുണ്ടും സ്വർണക്കരയുമുള്ള ഷാളുമണിഞ്ഞ ചിത്രം ഇന്നലെ പുലർച്ചെയോടെയാണ് ബച്ചൻ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. ഇതോടെയാണ് ഓണം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിട്ട കാര്യം ഓർമിപ്പിച്ച് മലയാളികളുടെ ട്രോൾ തുടങ്ങിയത്. അടുത്ത ഓണത്തിലേക്ക് വരവ് വച്ചിരിക്കുന്നു. പാതാളത്തിൽ പോയ മാവേലിയെ ഇനി തിരിച്ചുകൊണ്ടുവരണമല്ലോ. വൈകിപ്പോയെങ്കിലും കേരളത്തനിമയെ താങ്കളെ കാണാൻ എന്ത് റിച്ചാണ് അണ്ണാ തുടങ്ങി രസകരമായ കമന്റുകളാണ് ഏറെയും. എല്ലാ വർഷവും ഓണം ഒരേ രീതിയിൽ ആകില്ലെന്നും ചിലർ ഓർമിപ്പിച്ചു. ഓണം കഴിഞ്ഞ് ആശംസ നേർന്ന ബച്ചനെ ട്രോളി നിരവധി മലയാളികളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പിന്നാലെ താരം ക്ഷമാപണം നടത്തിയിരിക്കുന്നു.